Hello everyone, welcome back to our YouTube channel. First of all, 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും പരീക്ഷ എഴുതി പാസ്സായ എല്ലാ കുട്ടികൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും റിസൾട്ട് വന്നു, അതൊക്കെ ഷെയർ ചെയ്യുന്നു. ഫുൾ എ പ്ലസ്, 500-ൽ 499 മാർക്ക്, 99% മാർക്ക്, സ്കൂളുകൾക്ക് 100% വിജയം. അങ്ങനെ പത്രങ്ങളും വാട്സപ്പും ഇൻസ്റ്റഗ്രാമും ഒക്കെ എടുത്ത് നോക്കിയാൽ നമ്മൾ മൊത്തം കാണുന്നത് ഇതാ ഇങ്ങനത്തെ വാർത്തകളായിരിക്കും. കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അതായത് ഒരു വർഷത്തോളമുള്ള കഠിന പ്രയത്നങ്ങളുടെ ആ ഒരു റിസൾട്ട് ഇങ്ങനെ പത്രങ്ങളിൽ കാണുമ്പോഴും ഓരോ കുട്ടികളുടെയൊക്കെ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതിൽ നിന്നും കണ്ടപ്പോൾ ഏറ്റവും കൂടുതലും സന്തോഷം അല്ലെങ്കിൽ inspired, പ്രൗഡൊക്കെ തോന്നിയൊരു ന്യൂസ് ഉണ്ട്. ആ ഒരു ന്യൂസ് ഇതാ എനിക്ക് പേഴ്സണലി തോന്നിയതാണ്, ഇതാ ഈ ഒരു ന്യൂസാണത്.
ഡോക്ടറാകാനുള്ള 30 വർഷം നീണ്ട മോഹം. മകൾക്കൊപ്പം neet പരീക്ഷ എഴുതി 47-കാരനായ പിതാവ്.
ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ അല്ലെങ്കിൽ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഒരു സമയമില്ല. Age is just a number. നമുക്ക് ആഗ്രഹങ്ങളുണ്ടോ, പരിശ്രമിക്കാനുള്ള മനസ്സുണ്ടോ, വയസ്സ് എന്നത് അതിനൊരു തടസ്സമല്ല എന്നതിന് ഒരു വലിയ അർത്ഥമായിട്ടാണ് ഈ ഒരു ന്യൂസ് ഞാൻ കാണുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഇത്തവണത്തെ neet എക്സാമിന്റെ പരീക്ഷാഫലം വരുമ്പോൾ മോളുടെ റിസൾട്ട് എന്തായെന്ന് ആലോചിച്ചിട്ട് മാത്രമായിരിക്കില്ല മുഹമ്മദ് അലി സഖാഫിക്ക് ആശങ്ക ഉണ്ടാവുക. സ്വന്തം റിസൾട്ടും കൂടി ആലോചിച്ചിട്ട് ഒരു ആശങ്ക ഉണ്ടാകും. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തവണത്തെ neet എക്സാം മകൾ ഫാത്തിമ സെനിയക്കൊപ്പം പിതാവായ മുഹമ്മദ് അലി സഖാഫിയും കൂടി എഴുതിയിട്ടുണ്ട്. അപ്പൊ റിസൾട്ട് വരുമ്പം എന്താണെന്നുള്ള ആശങ്ക രണ്ടുപേരെ കാര്യം കൂടി ആലോചിച്ചിട്ടായിരിക്കും ആ പിതാവിനുണ്ടാകുക. ഈ വാർത്തയിൽ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്നറിയോ? ഈ പറയുന്ന പിതാവിനെ പ്ലസ് ടു പരീക്ഷയിൽ ജയിക്കാനും ഈ neet എക്സാമിലുള്ള കോച്ചിങ്ങും കാര്യങ്ങളും പ്രോത്സാഹനവും പഠിപ്പിക്കാനും ഒക്കെ കൂടുതലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ പറയുന്ന സ്വന്തം മകള് തന്നെയാണ്. നമ്മളുടെയൊക്കെ പാരന്റ്സ് നമ്മളെയൊക്കെ പഠിപ്പിച്ച് വലിയ നിലയിൽ എത്തിക്കുമ്പോൾ നമ്മൾ അവരെ തിരിച്ച് സഹായിക്കാറുണ്ട്. നമ്മൾക്ക് കിട്ടുന്ന പണം കൊണ്ട് അവരെ സഹായിക്കാറുണ്ട്, അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മൾ അവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ഉപ്പ മകളെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഒരു നിലയിൽ എത്തിച്ചിട്ട് ഈ മകള് ആ പഠിച്ച വിദ്യാഭ്യാസം തന്നെ ഉപ്പാക്ക് തിരിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ it's great. 30 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ മുഹമ്മദ് അലി സഖാഫി എന്ന് പറയുന്ന ഇദ്ദേഹം 10-ാം ക്ലാസ് പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നത്. 30 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം മനസ്സിൽ കണ്ട ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ആദ്യ പടിയായിട്ട് പ്ലസ് ടുവില് സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായി. neet എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ മകളുടെ സഹായത്തോടെ ചെയ്ത്, അങ്ങനെ എന്താ പറയാ, 30 വർഷങ്ങൾക്ക് ശേഷം മനസ്സിൽ കണ്ട സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ 47-കാരൻ.
ഏകദേശം 30 വർഷം മുമ്പാണ് ഇദ്ദേഹം 10-ാം ക്ലാസ് പരീക്ഷ എഴുതിയത്. ശേഷം തിരൂരങ്ങാടി PSAO കോളേജിൽ നിന്ന് പി ഡിഗ്രിയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രിയും പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്നാലും neet പരീക്ഷ എഴുതണമെന്നും ഡോക്ടർ ആകണമെന്നുള്ള സ്വപ്നം അപ്പോഴും ബാക്കിയായിരുന്നു. ആ സ്വപ്നത്തിലേക്കുള്ള യാത്രയുടെ ആദ്യ പടിയായി ഇദ്ദേഹം കഴിഞ്ഞ വർഷം വീണ്ടും +2 സയൻസ് പരീക്ഷ എഴുതി പാസ്സായി. തുടർന്ന് neet പ്രവേശന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന മകൾക്കൊപ്പം പിതാവും പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. പരിശീലനത്തിനായി സ്വകാര്യ കോച്ചിംഗ് കേന്ദ്രങ്ങളെ ആശ്രയിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വീട്ടിലിരുന്ന് പഠിച്ചിട്ടാണ് പിതാവും മകളും പരീക്ഷയ്ക്ക് തയ്യാറെടുത്തത്. കുന്നമംഗലത്തെ ഒരു ക്ലിനിക്കിൽ ജോലി ചെയ്യുന്ന ഇദ്ദേഹം ജോലിക്കിടെ കിട്ടുന്ന സമയങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തുമായിരുന്നു. 2008 മുതൽ 2022 വരെയുള്ള ചോദ്യങ്ങൾ, സൗജന്യമായ ഓൺലൈൻ കോച്ചിങ്, ആപ്പുകൾ തുടങ്ങിയതൊക്കെ പരീക്ഷാ പരിശീലനത്തിനായി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. വെറും തമാശയല്ല, മറിച്ച് neet പരീക്ഷയിൽ മികച്ച റാങ്ക് നേടി MBBS പഠനത്തിന് പ്രവേശനം നേടുക എന്നത് തന്നെയാണ് തന്റെ ആഗ്രഹമെന്നും ഇദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. പിതാവിനൊപ്പം പഠനം തുടരാനാകും എന്ന ആഗ്രഹവും കട്ടയ്ക്ക് സപ്പോർട്ടുമായി മകൾ ഫാത്തിമയും ഒപ്പമുണ്ട്.
ഈ ഒരു വാർത്ത എനിക്ക് തോന്നുന്നു നമ്മളെക്കാൾ കൂടുതൽ പ്രചോദനമാവേണ്ടത് നമ്മളുടെ മാതാപിതാക്കൾക്കാണ്, അതായത് ആ ഒരു ജനറേഷനിലുള്ള ആളുകൾക്കാണ്. എൻ്റെ ഉമ്മയൊക്കെ ഒരുപാട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അന്നത്തെ കാലഘട്ടത്തിൽ പഠിപ്പിച്ച് തരാൻ ഒരാളുണ്ടായിരുന്നില്ല, പഠിത്തത്തിന് അതായത് വിദ്യാഭ്യാസത്തിന് ഇത്രയും വാല്യൂ ഉണ്ട് എന്ന് പറഞ്ഞു തരാൻ പോലും ഒരാളുണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് അവരുടെ സാഹചര്യങ്ങളും ഒത്തിരി മോശമായിരുന്നു, പഠിക്കാനുള്ള അത്ര സാഹചര്യങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പൊ അവരുടെ സ്വപ്നങ്ങൾ പാതി വെച്ച് അവർക്ക് മുറിക്കേണ്ടി വന്നു. അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ ഒരാളില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു അന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ ആ ഒരു ആഗ്രഹം വീണ്ടും മനസ്സിലുണ്ടെങ്കിൽ നേടിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. ഈ ഒരു നമ്മളുടെ ഇപ്പത്തെ ഈ ഒരു ലോകത്തില്, അതായത് ഇന്റർനെറ്റ് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, ഗൂഗിൾ ഉണ്ട്. പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പഠിപ്പിക്കാൻ ഇപ്പൊ ഒരാളുടെ ആവശ്യമൊന്നുമില്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും പഠിക്കാം. പറഞ്ഞു തരാൻ നമുക്ക് ഒരുപാട് എന്താ പറയാ ആപ്പുകളുണ്ട്, ഓൺലൈൻ ആയിട്ടുള്ള ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പാരന്റ്സ് ഒക്കെ എവിടെയാണോ അവരുടെ ആഗ്രഹങ്ങൾ നിർത്തി വെച്ചത്, അല്ലെങ്കിൽ അവരെവിടെയാണോ നിർത്തി വെച്ച് വന്നത്, ആ സ്ഥലത്ത് നിന്നും അവരെ തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വേണം ഹെൽപ്പ് ചെയ്യാൻ. ഇതുപോലുള്ള ഒരു സംഭവം ബേസ് ചെയ്തിട്ട് അത്രമേൽ ഇഷ്ടത്തോടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു സിനിമയായിരുന്നു ഉദാഹരണം സുജാത എന്ന് പറഞ്ഞ മഞ്ജു ചേച്ചിയുടെ ഒരു ഫിലിം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സിനിമയാണ്. കാരണം അതിൽ മകളെ വാശി പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആ ഒരു അമ്മ മകൾക്ക് വേണ്ടി സ്കൂളിൽ പോകുന്നുണ്ട്. അറ്റ് the end അതിൽ വരുന്നത് എന്താണ്, എല്ലാ വിഷയത്തിലും നല്ല രീതിയിൽ മാർക്കോടെ പാസ്സായിട്ട് അമ്മ വിജയിച്ചു. അതേപോലെ തന്നെ മാത്സ് ക്ലാസ്സിലൊക്കെ ആണെങ്കിലും മകളെക്കാൾ ഭയങ്കര സ്പീഡായിട്ട് കണക്കുകൾ ചെയ്യാനും അത് മനസ്സിലാക്കാനൊക്കെ ആ അമ്മയ്ക്ക് സാധിക്കുന്നുണ്ട്. അപ്പോ അവർക്ക് പഠിക്കാനുള്ള കഴിവുകൾ ഇല്ലാത്തത് കൊണ്ടല്ല, അവരുടെ സിറ്റുവേഷൻസ് മൂലം അവരുടെ ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ അവരുടെ പഠിത്തമോ അവരെവിടെയോ വെച്ച് നിർത്തിയിട്ട് അവര് പോലും വിചാരിക്കാത്തൊരു വഴികളിലൂടെ സഞ്ചരിച്ച് ഇപ്പൊ വേറെ എവിടെയോ വന്നെത്തിയിരിക്കുകയാണ്. അപ്പൊ ആ നിർത്തി വെച്ച സ്ഥലത്ത് നിന്നും ജസ്റ്റ് ഒന്നത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മൾ അവരുടെ ഒപ്പം പോയിട്ട് നമ്മൾ അവരൊന്ന് ആ നിന്നോടത്തുനിന്ന് അവരെ കൂട്ടി വരണം നമ്മൾ.
അപ്പോൾ നമ്മൾ പറയാൻ പറ്റില്ല, ചിലപ്പോൾ നമ്മളെക്കാൾ ബുദ്ധിയുള്ള ആളുകളായിരിക്കും, നമ്മളെക്കാൾ കൂടുതൽ പഠിക്കാൻ കഴിവുണ്ടാകും, നമ്മളെക്കാൾ മുന്നിലെത്താൻ യോഗ്യതയുള്ള ആളുകളായിരിക്കാം. അപ്പൊ അവരെവിടുന്ന് നിർത്തിയോ അവിടുന്ന് അവരൊന്ന് കൂട്ടിക്കൊണ്ടുവരാൻ ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ നമ്മളൊന്ന് പരിശ്രമിക്കുക. ഞാൻ ആ സിനിമ കണ്ടപ്പം അന്ന് അതിനെപ്പറ്റി ഓർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ കാര്യം വിട്ടു, അവിടുന്ന് ഞാനത് വിട്ടു, ആ വിഷയം വിട്ടു. പിന്നെ ഇപ്പം ഈ ന്യൂസ് കണ്ടപ്പോഴാണ് എനിക്കത് വീണ്ടും ഓർമ്മ വന്നത്. അപ്പൊ ഞാൻ എന്തായാലും എന്റെ ഉമ്മാനോട് ചോദിക്കും. ഉമ്മ 10ാം ക്ലാസ് വരെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഉമ്മാക്ക് അന്ന് പഠിക്കാൻ പോകാനുള്ള സാഹചര്യങ്ങളില്ലായിരുന്നു. അപ്പൊ ഞാൻ എന്റെ ഉമ്മാനോട് ചോദിക്കും, അതായത് ഉമ്മാക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടോ? ഉമ്മാക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്, ഉമ്മാക്ക് പഠിക്കണമെന്ന് ഉമ്മ പറഞ്ഞാൽ അത് മാത്രം മതി ഉമ്മാക്ക്, ബാക്കിയെല്ലാം ഞാൻ പഠിപ്പിച്ചു കൊടുക്കും, ഞാൻ എഴുതിപ്പിക്കും എക്സാം, ഞാൻ ഉമ്മാനെ 10ാം ക്ലാസ് പാസ്സാക്കിപ്പിക്കും. അങ്ങനെ ഒരു ആഗ്രഹം എന്റെ മനസ്സിലുണ്ട്. പഠിക്കാൻ പോകാൻ ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ അതിനുള്ള വഴികൾ കണ്ടുപിടിക്കാനും നമുക്ക് പറ്റും. എല്ലാത്തിനും ഇക്കാലത്തൊരു സൊല്യൂഷൻ ഉണ്ട്. പിന്നെ ഞാൻ പറയട്ടെ, ഈ ഉപ്പമാരോടും ഉമ്മമാരോടും അല്ലെങ്കിൽ നമ്മളുടെ പാരന്റ്സിനോടൊക്കെ പോയിട്ട് ഇപ്പൊ അങ്ങള് പഠിക്കുന്നു ഇപ്പൊ നമ്മൾ പോയി പറഞ്ഞാൽ അവരാദ്യം എന്താ ചോദിക്കാന്നറിയോ? ഹൈസ്, ഈ വയസ്സാം കാലത്താണോ ഞാൻ പഠിക്കാൻ പോണത്, ഇതൊന്ന് പൊയ്ക്കാം, ആൾക്കാരെന്താ പറയാ, അല്ലെങ്കിൽ അപ്പുറത്തോരിയായിരിക്കും ഈ വയസ്സാം കാലത്ത് ഈ പെമ്പറന്നോത്തിക്ക് വേറെ പണിയൊന്നുമില്ലേ, ബുക്കും പേനയും എടുത്തിട്ട് പഠിക്കാൻ പോവാണ്. അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നാട്ടുകാരെന്ത് വിചാരിക്കും, ആൾക്കാരെന്ത് വിചാരിക്കും ഒന്നും കരുതണ്ട. നമുക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടോ, നമ്മൾ പഠിക്കണം. ഈ കാണുന്നത് ഒരു ഉമ്മയോ അല്ലെങ്കിൽ ഒരു ഉപ്പയോ അല്ലെങ്കിൽ ഇതുപോലെ ആഗ്രഹങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരാൾക്കാരാണെങ്കിൽ ഞാൻ ഇപ്പോഴേ പറയാ, ഏജ് നമുക്കൊരു നമ്പർ മാത്രമാണ്. അത് വിചാരിച്ചിട്ട് നമ്മൾ പഠിക്കാതിരിക്കരുത്. നമ്മൾ എവിടെയാ നിർത്തിയത്? 10ാം ക്ലാസ്സിലാണോ അതോ പ്ലസ് ടുവിലാണോ? അപ്പൊ നമ്മൾ അവിടുന്ന് തുടങ്ങുക, നമ്മൾ പഠിക്കുക, നമുക്ക് എന്തെങ്കിലും കോഴ്സുകൾ ചെയ്യാം. ഒന്നും വേണ്ട, ഇനിയിപ്പോ ജോലി ചെയ്യാൻ വേണ്ടി പഠിക്കണം എന്ന് ഞാൻ പറയില്ല. പക്ഷെ നമുക്ക് ആ സർട്ടിഫിക്കറ്റ് അത് വേണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? അത് നല്ല മാർക്കോട് വേണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? നമ്മുടെ വീട്ടിലിരിക്കല്ലേ, അപ്പൊ നമുക്ക് പഠിക്കാം, ആ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാം. ജോലി ചെയ്യണോ വേണ്ടേ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷെ നമ്മൾ ആ നിർത്തിയോട് നിന്ന് പഠിച്ച് അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കണം. നമ്മുടെയൊക്കെ പാരന്റ്സ് ഉണ്ടല്ലോ, അവരുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും ആഗ്രഹങ്ങളും എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് ഈ തോളിൽ ഇങ്ങനെ വെച്ചിട്ട് ഇനിയുമേലെ ചവിട്ടി നിർത്തിയിട്ടാണ് നമ്മളെ ഉയരങ്ങളിലോട്ട് കയറ്റി വിടുന്നത്. അങ്ങനെ നമ്മൾ ഈ തലമണ്ടന്റെ മേലെ കയറി നിന്ന് അവിടുന്ന് ഉയരങ്ങളിലോട്ട് പോയാൽ പിന്നെ ഇനി അവർക്ക് എന്താ ലക്ഷ്യമുള്ളത്? ഒരു ലക്ഷ്യമില്ല. അവർ വെറുതെ ഇരിക്കല്ലേ, അവർ നമ്മളെ കയറ്റി വിട്ടേനെ. അപ്പൊ അങ്ങനെ നമുക്ക് ഒറ്റയ്ക്ക് പോവണ്ട, നമുക്ക് അവരെയും കൂടി കൂട്ടിയിട്ട് പോവാം. ഇത്രയും കാലം അവര് കഷ്ടപ്പെട്ട് നമ്മളെ എന്ത് ചെയ്തു, പഠിപ്പിച്ച് ഈ ഒരു നിലയിലെത്തി. ഇനി നമ്മൾ എന്ത് ചെയ്യുക, അവരെ പഠിപ്പിക്കുക. അല്ലാതെ ഇതൊരു കണ്ടിന്യൂസ് പോലെ അവര് നമ്മളെ പഠിപ്പിച്ചു, നമ്മൾ നമ്മളെ മക്കളെ പഠിപ്പിക്കുന്നു, അങ്ങനെ വേണ്ട. നമ്മൾ എന്താണ്, എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു ജനറേഷനിലുള്ള ആളുകൾക്കൊക്കെ ഓൾമോസ്റ്റ് വിദ്യാഭ്യാസമൊക്കെ ജോലിയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളുടെ കുട്ടികൾ വന്നാൽ നമ്മൾ അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത് പഠിപ്പിച്ച് അവരും ജോലി വാങ്ങി അങ്ങനെ അങ്ങനെ അങ്ങ് പോകും. പക്ഷെ നമ്മളുടെ മുമ്പുള്ള ജനറേഷനെ, നമ്മുടെ പാരന്റ്സിന്റെ ആ ഒരു ജനറേഷനിലുള്ള ആളുകളായിരിക്കും ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടാവുക.
അപ്പൊ അത്തരത്തിലുള്ള നമ്മളുടെ പാരന്റ്സിനെ നമ്മൾ എന്ത് ചെയ്യുക, പറഞ്ഞ് കൺവിൻസ് ചെയ്ത് അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അവർക്ക് എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് അവർക്കൊരു സ്ട്രെങ്ത് ആയിട്ട് നിന്നിട്ട് നമ്മൾ പണ്ട് ഒന്നാം ക്ലാസ് തൊട്ട് ഇരുത്തി അക്ഷരങ്ങളൊക്കെ പഠിപ്പിച്ച് നമ്മൾ ഈ നിലയിലെത്തിയ ഉമ്മാനെ നമ്മൾ ഇരുത്തി പഠിപ്പിച്ചിട്ട് നമ്മളും എന്ത് ചെയ്യും, മുകളിലോട്ട് കയറ്റിക്കൊണ്ടുവരും. ഉമ്മാന്നില്ല, ഉപ്പയായിക്കോട്ടെ നമ്മളുടെ സഹോദരങ്ങളായിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അവരെന്ത് ചെയ്യും, അവിടെ നിന്നും കയറ്റിക്കൊണ്ട് വരും, വരാൻ ശ്രമിക്കണം. എനിക്കിതിങ്ങനെ കണ്ടപ്പം എനിക്ക് എൻ്റെ ഉമ്മാനെ ഉമ്മ നിർത്തിയോടത്ത് നിന്നും മുന്നോട്ട് കൊണ്ടുവരാൻ നല്ല ആഗ്രഹമുണ്ട്. ഇത് സക്സസ് ആവോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ഉമ്മാനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ച് ഉമ്മ ഒന്ന് മൂളിക്കഴിഞ്ഞാൽ നല്ല മാർക്കോടെ ഉമ്മാനെ അത് എഴുതിപ്പിച്ച് പാസ്സാക്കിപ്പിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇനി എൻ്റെ അങ്ങോട്ടുള്ള ലക്ഷ്യം അതാണ്. അതുകൊണ്ട് കാര്യങ്ങൾ രണ്ടുണ്ട്. എൻ്റെ ഉമ്മാക്ക് ഞാൻ എന്ത് ചെയ്യാണ്, അടുത്ത വർഷത്തേക്കൊരു ലക്ഷ്യം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പൊ ഉമ്മ ഇനി എന്താവും, ഇത്രയും കാലം നിന്നതിൽ നിന്നും ഒരു ഡിഫറെന്റ് ആയിട്ടൊരു ലക്ഷ്യത്തോടെ ഇനി കുറച്ച് മുന്നോട്ട് പോവട്ടെ. അപ്പൊ ഉമ്മാനെ കൊണ്ട് പരമാവധി അങ്ങനെ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടിട്ട് ഉമ്മയോ ഉപ്പയോ സഹോദരന്മാരോ ആരാണോ ആഗ്രഹങ്ങൾ പാതി വഴി വെച്ച് നിർത്തിയിട്ട് ഇപ്പൊ ഒരു ഇതുമില്ലാതെ സഞ്ചരിച്ചുകൊണ്ടിരിക്കണേ, അവർക്ക് നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്നൊരു ഹെൽപ്പാണ്. പറ്റുമെങ്കിൽ എന്തായാലും ചെയ്തു കൊടുക്കുക. ഏതായാലും ആ ഒരു ന്യൂസ് കണ്ടതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുണ്ട്. ഇത്രത്തോളം എന്താ പറയാ കാലങ്ങൾ കഴിഞ്ഞിട്ടും ഏജ് എന്ന് പറയുന്നത് ഒരു നമ്പർ മാത്രമാണ്, അതെന്റെ ആഗ്രഹത്തിനൊരു തടയല്ല എന്ന രീതിയിൽ ആ പരീക്ഷ മുഴുവനും പഠിച്ച് പാസ്സായി അടുത്ത ലക്ഷ്യത്തിലോട്ട് കാല് വെച്ച ആ ഒരു ഉപ്പാക്കും ആ ഉപ്പാക്ക് ഫുൾ ബാക്ക് നിന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത ആ ഒരു മോൾക്കും എൻ്റെ ബിഗ് സല്യൂട്ടാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ഇട്ട് വരുന്നത് വരെ ടാറ്റാ.